പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഹൃദയത്തെ രക്ഷിക്കാൻ 30:5:5. അതായത് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ഹൃദയത്തെ രക്ഷിക്കാൻ, സംരക്ഷിക്കാൻ ബുദ്ധിപൂർവം ചെയ്യേണ്ട ചില ടെക്നിക്കുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. മനോമയ ചിന്തകളിൽ ഹൃദയത്തെ സംബന്ധിച്ച് എന്തിന് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ എല്ലാം വരുന്നത് ഹൃദയത്തിൽ നിന്നാണല്ലോ അല്ലേ? ശരീരത്തെ നിലനിർത്തുന്ന ഹൃദയമാണല്ലോ. ഒരു നിതാന്തമായി നാം ജനിച്ചപ്പോൾ മുതൽ അവസാന നിമിഷം വരെ സ്വധർമ്മം ചെയ്യുന്ന, നമ്മുടെ സമയത്തിനോ നിങ്ങൾ പറ്റി ഓർത്തിട്ടോ ഒന്നുമല്ല, അതതിൻ്റെ സ്വധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കർമ്മയോഗിയാണ് നമ്മുടെ ഹൃദയം. ഈ ഹൃദയം കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിൽ ആത്മാവിന് ശരീരത്തിൽ നിൽക്കാൻ പറ്റില്ല. ശരീരത്തിലെ എല്ലാ ജൈവികമായ പ്രവർത്തനങ്ങൾക്കും ആധാരമായി പ്രവർത്തിക്കേണ്ടതും മനസ്സിനെ നിയന്ത്രിക്കേണ്ടതും എല്ലാം ഹൃദയമായതുകൊണ്ട് തന്നെ ഹൃദയത്തെ സംരക്ഷിക്കാനുള്ള ശ്രദ്ധ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആരോഗ്യമേഖല ഡോക്ടർമാർ ഒരുപാട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഹൃദയത്തെ എങ്ങനെ പരിപാലിക്കണം, അതിലേക്ക് എഫക്റ്റഡ് ടോക്സിക് ആയിട്ടുള്ള എഫക്റ്റുകളൊന്നും കൊടുക്കരുത്, നമ്മുടെ ജീവിത ശൈലികൾ, ജീവിതചര്യകൾ, ചിന്താഗതി, ഇതെല്ലാം പാവം ഹൃദയമാണ് സ്വീകരിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് മെഡിക്കൽ സയൻസ് ഡോക്ടേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ എത്രയൊക്കെ അറിവുകൾ നമുക്ക് അറിയാമെങ്കിലും ലഭിച്ചിട്ടും എക്സ്പെർട്ടുകൾ പറഞ്ഞു തന്നിട്ടും വേണ്ട വിധം ആ ഒരു കർമ്മയോഗിയെ നമ്മൾ തിരിച്ചറിയുന്നില്ല. അതറിയണം. കുറച്ച് കാര്യങ്ങൾ നമ്മളെപ്പറ്റി തന്നെ നമ്മൾ അറിയുക എന്ന് പറയുന്ന ഒരു പൗരധർമ്മമാണ്. നമ്മൾ ഈ ലോകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീര വ്യവസ്ഥയെ സംബന്ധിച്ച് സാമാന്യേനയുള്ള ഒരറിവ് നേടേണ്ടത് ഓരോ വ്യക്തികളുടെയും ആവശ്യമാണ്. കാരണം ഒരിക്കൽ മാത്രമേ നമുക്ക് ഈ ഒരു ജന്മം കിട്ടിയിട്ടുള്ളൂ, രണ്ടാമൊരു ഓപ്ഷൻ ഇല്ല ഇതേപോലെ. അതുകൊണ്ട് ഇതിനെ പരിപാലിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗൺ, ഒരു അവയവമാണ്. നിതാന്തമായി നമുക്ക് വേണ്ടി നമ്മൾ ഉറങ്ങുന്ന സമയത്തും ഊണ് കഴിക്കുന്ന സമയത്തും വിശ്രമിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും എല്ലാം ഒരു കർമ്മനിരതനെ പോലെ പണിയെടുക്കുകയാണ്. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. നമ്മൾ പക്ഷേ നമ്മൾക്ക് വേണ്ടി കൂടുതൽ പണിയെടുക്കുന്നവരെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. എന്നാലോ വളരെ നിഷ്കളങ്കനും വളരെയേറെ മൃദുവും ഒക്കെയാണ്. ഏത് സമയം വേണമെങ്കിൽ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അതിൻ്റെ പ്രവർത്തനം അങ്ങ് നിർത്തും. നമ്മളോട് ചോദിച്ചിട്ടല്ല പ്രവർത്തനം നിർത്തുന്നത്. വരാതിരിക്കാൻ അതിന് ചെറിയൊരു കരുതൽ ശ്രദ്ധ കൊടുക്കാം. അതുകൊണ്ട് തന്നെ അത് ആ ഹൃദയം ഇരിക്കുന്നത് എവിടെയാ? വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വേലിക്കെട്ടിനുള്ളിലാണ്. ഇരുമ്പിനേക്കാൾ ശക്തിയുള്ള റിബ്സിനുള്ളിൽ, വാരിയെല്ലുകൾക്ക് അകത്ത് സുരക്ഷിതമായ രീതിയിൽ അതിരുന്ന് ഇങ്ങനെ മിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഏകദേശം 96,000-ത്തോളം കിലോമീറ്ററുകൾ ഒറ്റ മിനിറ്റ് കൊണ്ട് രക്തത്തെ പമ്പ് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പമ്പ് റൂമാണ്, ഒരു മെഷീനാണ്. ഒരിക്കലും റെസ്റ്റ് ഇല്ല. അപ്പം ഇടതടവില്ലാതെ ഈ രക്തചംക്രമണ വ്യവസ്ഥ നടന്നെങ്കിൽ മാത്രമേ ഓക്സിജൻ ഇൻടേക്ക് എടുത്തിരിക്കുന്ന നമ്മുടെ ലങ്സ്, ശ്വാസകോശം പുറമേ നിന്നെടുക്കുന്ന ഓക്സിജനെ കൃത്യമായ രീതിയിൽ ലങ്സ് അതിനെ പ്രോസസ്സ് ചെയ്ത് രക്തത്തിലേക്ക് കൊടുത്താൽ ഓക്സിജൻ കലർന്നിട്ടുള്ള രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ നാഡീഞരമ്പുകളിലൂടെയും ചെല്ലുമ്പോഴാണ് അതാത് പ്രദേശത്തുള്ള കോശങ്ങൾ ജീവൻ വെച്ച് വരികയും നമുക്ക് എല്ലാ അർത്ഥത്തിലും ഒരു അൾട്ടേഡ് Mind, ബുദ്ധിപൂർവമായ മനസ്സും ശരീരവും ഒക്കെ ഉണ്ടാവുള്ളൂ. അതിൽ അതിസൂക്ഷ്മമായ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ് നമ്മുടെ തലച്ചോറ്. തലച്ചോറിൽ അതിസൂക്ഷ്മമായ ന്യൂറോൺസിലേക്കൊക്കെ ഓക്സിജൻ കലർന്നുള്ള ബ്ലഡ് കിട്ടിയില്ലെങ്കിലോ അവിടെ മന്ദിപ്പും മരവിപ്പും മാനസികമായ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. പാവം പിടിച്ച ഈ ഹൃദയത്തിന് താങ്ങാൻ പറ്റാത്തതാണ് സ്ട്രെസ് എന്ന് പറയുന്നത്, പിരിമുറുക്കം, ഓവർ തിങ്കിങ്. ഇങ്ങനെ മാനസികമായ രീതിയിലുള്ള സംഘർഷം വരുമ്പോൾ ഇതിന്റെ താളം തെറ്റുന്നു. ഹൃദയ താളം തെറ്റുമ്പോഴോ അത് ഈ രക്തചംക്രമണ വ്യവസ്ഥയെ എല്ലാം ബാധിക്കുന്നു. കറക്റ്റായിട്ട് ഫ്രീക്വന്റ് ആയിട്ട് ബ്ലഡ് ഓരോരോ സ്ഥലങ്ങളിൽ ചെന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ ഡാമേജ് ഉണ്ടാകും, രോഗങ്ങൾ അതിൽ നിന്നുണ്ടാകും. അപ്പൊ സ്ട്രെസ് കുറച്ചുകൊണ്ടുള്ള ഒരു ജീവിതശൈലി, മനസ്സിനെ അറിഞ്ഞ് സ്ട്രെസ് കുറച്ചുകൊണ്ടുള്ള താളത്തിലുള്ള ഒരു ജീവിതശൈലി ബുദ്ധിപൂർവ്വം ഓർത്തുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഹൃദയത്ത് ഒരു സുരക്ഷിതമാകുള്ളൂ. പിന്നെ ശരീരത്തിലാണല്ലോ ഹൃദയം ഇരിക്കുന്നത്. അപ്പൊ ശരീരത്തിന് എപ്പോഴും കർമ്മനിരതമായതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതശൈലി ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. ഒരേ സമയം മണിക്കൂറുകളോളം ഇരിക്കുക എന്നുള്ളത്, ഈ ഇരിപ്പ് ഹൃദയത്തെ അതിൻ്റെ പകുതിയോളം അതിൻ്റെ ആയുസ് നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കൂടുതൽ സമയം ഇരുന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് എത്തി നമ്മൾ. ഇനി ഒരു പണിയില്ലെങ്കിലും മൊബൈലും കുത്തിക്കൊണ്ട് ഇങ്ങനെ മണിക്കൂറുകളോളം ഇരിക്കുന്നു, കിടക്കുന്നു, ശരീരം എഴുന്നേറ്റ് നടക്കുന്നില്ല. ഇതിലൂടെ എന്ത് സംഭവിക്കുന്നു? ഈ പറയുന്ന ഹൃദയത്തിന് കൂടുതൽ ഓവർലോഡാകും. ശരിയായ രീതിയിൽ ഹൃദയം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തിലെ എല്ലാ പേശികളും കൃത്യമായ രീതിയിൽ ആരോഗ്യമായിട്ട് പ്രവർത്തിപ്പിക്കണം. നമ്മുടെ മസിൽസുകൾ ഒക്കെ ചലിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെ കലോറിയൊക്കെ ബേൺ ചെയ്ത് പോവുള്ളൂ. അപ്പം മസിലുകൾ ചലിക്കുന്നില്ല. ഹൃദയത്തിന് ഈ ചലിക്കാത്ത ഈ ശരീരത്തിലിരുന്ന് ഓവർലോഡാണ്. രക്തചംക്രമണ വ്യവസ്ഥയെ കൃത്യമായി ഇങ്ങ് എത്തിക്കാൻ പറ്റുന്നില്ല. ഇനിയും കൂടാതെയോ ഈ രക്തത്തിൽ കൊഴുപ്പും കൂടെ കൂടിയുള്ള അവസ്ഥ എന്ന് ആലോചിച്ച്, വെറുതെ കുത്തിയിരുന്ന് ഓയിലി ആയിട്ടുള്ള ഫുഡുകളും അല്ലെങ്കിൽ മധുരവും ഒക്കെ കുറെ കൊടുത്തു കഴിയുമ്പം രക്തത്തിന് കട്ടിയും കൂടെ കൂടും. പോരെ, ഒന്നാമത് ഓവർലോഡ്, അതിനോടൊപ്പം ആ കട്ടിയും കൂടെ കൂട്ടിയിട്ടുള്ള ബ്ലഡും കൂടെ ആകുമ്പോഴോ എത്രയും പെട്ടെന്ന് ഈ നശിച്ച ശരീരത്തിൽ നിന്ന് മടുത്തു, എന്ന് പറഞ്ഞ് ഹൃദയം അത് നിവൃത്തിയില്ലാതെ പരമാവധി നോക്കും രക്ഷിച്ചു നോക്കാൻ, രക്ഷയില്ല. അതോ ഒരു സുപ്രഭാതത്തിൽ എപ്പോൾ വേണമെങ്കിൽ ഏത് പാതിരാത്രിക്കോ നിങ്ങൾ നടന്നു പോകുമ്പോഴൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പാകും. ഇതിലൂടെയാണ് ഈ കുഴഞ്ഞു വീണുള്ള മരണങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. അതും വലിയ വലിയ IT professionals ആയിക്കോട്ടെ, വെറുതെ ഓഫീസിൽ AC റൂമിൽ നിന്ന് വർക്ക് ചെയ്യുന്നവരൊക്കെയല്ലേ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നത്തിൽപ്പെടുന്നു. ഇനി നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അത് വീട്ടിലിരിക്കുന്ന കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇരുന്ന് കൊണ്ട് പ്രവൃത്തി ചെയ്യുകയോ വെറുതെ സമയം കളയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഓർക്കണം, ഈ ബ്ലഡ് സർക്കുലേഷൻ സിസ്റ്റത്തിൽ നമ്മുടെ ബ്ലഡ് വെസൽസ് ഒക്കെ ജാമാകും. ഇതനുസരിച്ച് എന്താകുന്നു, ഓവർലോഡ് ഹൃദയത്തിന് എടുക്കേണ്ടി വരും. അതുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് പലരും പറയാറുണ്ട്, അതിനാണല്ലോ രാവിലെ ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ, രാവിലെ ഞാൻ നടക്കുന്നുണ്ടല്ലോ, അല്ലെ വ്യായാമം ചെയ്യുന്നുണ്ടല്ലോ, അല്ലെ വൈകിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാം, അല്ലെ യോഗ ചെയ്യുന്നുണ്ടല്ലോ. ഒരു കാര്യമില്ല. നിങ്ങളുടെ ഡ്യൂറിങ് the period ജീവിക്കുന്ന സമയത്ത് ഒരുപാട് സമയം ഇരുന്നു കൊണ്ടുള്ള പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ സൂക്ഷിക്കുക, അവിടെ ഓവർലോഡാവും. നിങ്ങൾ എത്ര എക്സസൈസ് ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഒരു 30:5:5 എന്ന ടെക്നിക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. അതായത് അരമണിക്കൂറിൽ കൂടുതൽ ഒരു സ്ഥലത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാതിരിക്കാൻ നോക്കും. പ്രത്യേകിച്ച് കമ്പ്യൂട്ടറിലൊക്കെ നമ്മൾ കയറി വർക്ക് ചെയ്യുകയാണെങ്കിൽ മണിക്കൂറുകളോളം അവിടെ ഇരുന്ന് വർക്ക് ചെയ്യും. ചിലപ്പോൾ 4.5-5 മണിക്കൂറൊക്കെ ഒരേപോലെ ഇരിക്കും. ഇതെല്ലാം തന്നെ ഓവർലോഡ് ഉണ്ടാകുന്ന ഹൃദയത്തിന്. അതുകൊണ്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ആ ഇരുന്ന സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നടന്നുകൊണ്ടോ നിന്നുകൊണ്ടോ ഒരു 5 മിനിറ്റ് ശരീരത്തിന് ഒന്ന് ആക്ടിവേഷൻ കൊടുക്കണം. 5 മിനിറ്റ്സ്. ഒരു 30 മിനിറ്റ് തുടർച്ചയായിട്ടിരിക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് എഴുന്നേറ്റൊന്ന് വാമിങ് അപ്പ് ഒന്ന് നടക്കുക, അല്ല റൂമിൽ തന്നെ ഒന്ന് നടക്കുകയോ ഒക്കെ ചെയ്യാൻ സാധിക്കും. നടക്കുന്നതിലൂടെ ആ ഇടവ ഇന്റർവെൻഷനിൽ നടക്കുന്നതിനകത്താണ് പലപ്പോഴും രക്തചംക്രമണ വ്യവസ്ഥ കറക്റ്റ് ആവുള്ളൂ, അല്ലെ അതിങ്ങനെ ബ്ലോക്ക് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം 30 മിനിറ്റ് കൂടുതൽ സമയം കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്ഥലത്ത് ഇരുന്ന് പ്രവൃത്തി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. 30 മിനിറ്റ് ആകുമ്പോൾ എണീറ്റ് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുക. അതാണ് 30:5. Then അടുത്ത is to 5 എന്ന് പറയുന്നത് ഈ നടക്കുന്നതോടൊപ്പം തന്നെ കൈകൾ രണ്ട് സൈഡിലേക്ക് ദാ ഇങ്ങനെ വീശി പിടിച്ചുകൊണ്ട് നടന്നാൽ ഏറ്റവും നല്ലതാണ്. ഇവിടെ പിടിച്ചു വെക്കുക, ഇവിടെ നിന്ന് വിടുക, ദാ ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും. എൻ്റെ കൈയുടെ പൊസിഷൻ പോകുന്നുണ്ടോ? മുകളിൽ ഇത് ഈ കൈയാണെങ്കിൽ അടുത്ത താഴെ ഇവിടെ ഇങ്ങനെ പിടിച്ചു വിടുക, നല്ല ചെസ്റ്റ് നിവർത്തി. അപ്പോൾ ഹൃദയപേശികൾക്ക് കൂടുതൽ രക്തചംക്രമണ വ്യവസ്ഥ കിട്ടുന്നു, ഒപ്പം ലങ്സിനും കൂടുതൽ ആക്ടിവേഷൻ കിട്ടുന്നു, ശ്വാസോച്ഛ്വാസ പ്രക്രിയ. അപ്പോൾ കൂടുതൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓക്സിജൻ കിട്ടാനും അത് രക്തത്തിൽ കലരാനും എല്ലാ സ്ഥലത്തും എത്താനും ഈ 5 മിനിറ്റെങ്കിലും നടന്നുകൊണ്ട് ഇത് ചെയ്യുക. എങ്ങനെ? 30 മിനിറ്റ്സ് ഇന്റർവെൽ. ഇങ്ങനെ റെഗുലറായിട്ട് പോവുകയാണെങ്കിൽ ഹൃദയത്തെ സംബന്ധിച്ചാണ് സുരക്ഷിതമായി.
പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ചെറുപ്പക്കാർ പോലും പെട്ടെന്ന് എന്തായി വീഴുന്നു, ബോധക്കെട്ട് വീഴുന്നു. രാവിലെ ബാഡ്മിന്റൺ കളിക്കാൻ പോകുന്നവരാണ്, അല്ലെങ്കിൽ ജിമ്മിന് പോയിട്ട് വന്നിട്ട് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ആ സമയത്ത് കഴിയും. പറഞ്ഞു വരുമ്പോൾ അതെന്താ, ഇവർക്ക് എന്ത് പറ്റി, വർക്കൗട്ട് ചെയ്യുന്ന ആളായിരുന്നല്ലോ. പക്ഷേ ഡ്യൂറിങ് the ഡേയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഇടയ്ക്കൊക്കെ ഒരു 30 മിനിറ്റ് ഇന്റർവെല്ലില് ഒരു 5 മിനിറ്റ് എഴുന്നേറ്റ് കൈകൾ കാലുകളൊക്കെ ഒന്ന് വീശിക്കൊണ്ട് ഒന്ന് നടക്കുക. അതാണ് 30:5x5. 5 minute നടക്കുക. നടക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ബോഡി റിലാക്സും കൂടെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ is to 5 കൂടെ ആകുമ്പോൾ കംപ്ലീറ്റ് നമ്മുടെ രക്തചംക്രമണ അവസ്ഥ സന്തുലിതാവസ്ഥയിലെത്തുന്നു. ഹൃദയത്തിന് ആയാസം കുറഞ്ഞിരിക്കുന്നു, നല്ല പമ്പിങ് കറക്റ്റ് ആകും. ഇതിലൂടെ നമുക്ക് ആയുസ് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കും ഒരു പരിധി വരേക്കും. പിന്നെ എല്ലാം തന്നെ അകത്തേക്ക് എടുക്കുന്ന ഇൻടേക്കിനും കൂടെ ബാധിച്ചാണ്. ഇതെല്ലാം ചെയ്തിട്ടും രക്തത്തിൽ കൊഴുപ്പ് കൂടത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ എഫർട്ടാവും. അപ്പൊ ജസ്റ്റ് ഒരു ശ്രദ്ധ, കാരണം ഹൃദയത്തിലാണ് കാര്യങ്ങളെല്ലാം ഇരിക്കുക. ഹൃദയത്തിൽ നിന്നാണ് മറ്റുള്ള എല്ലാ അവയവങ്ങളിലേക്കും രക്തം എത്തിക്കേണ്ടത്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഹൃദയത്തെ ഹൃദയപൂർവ്വം സംരക്ഷിക്കാം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.